Hello, good morning Malayalees. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല രാജ്കോട്ടിന് നല്ല നല്ല ഇന്നലെ എത്തിയിട്ടുള്ള കേട്ടോ. നോക്കിയേ, അടിപൊളി അടിപൊളി കമ്മലുകൾ കേട്ടോ. ഇഷ്ടം പോലെ സ്റ്റഡുകളാണ്. ജസ്റ്റ് കാണിച്ചു തരാം, നോക്കിയോളൂ കേട്ടോ. നല്ല നല്ല പുതിയ മോഡലുകൾ കേട്ടോ. ഇന്നലെ എത്തിയിട്ടുള്ള രാജ്കോട്ടിന്റെ ഐറ്റംസ് ആട്ടോ. രാജ്കോട്ട് അറിയാലോ, നല്ല കട്ടിങ്ങും നല്ല തിളക്കമായിരിക്കും കേട്ടോ കമ്മലുകൾ. ഒരുപാട് ഒരുപാട് സ്റ്റഡുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല പുതിയ മോഡലുകൾ നോക്കിയേ. ഞാൻ ഓരോന്നെടുത്ത് കാണിക്കണില്ല, അത്ര അധികം കമ്മലുകൾ കേട്ടോ. സ്റ്റഡുകൾ പല പല മോഡലിൽ രാജ്കോട്ടിന്റെ ഐറ്റംസ് കുറേ എത്തിയിട്ടുണ്ട് കമ്മലുകൾ. സ്പെഷ്യലായിട്ട് നോക്കിയാൽ റൗണ്ട് റൗണ്ട് ഷേപ്പിൽ ഒരു വെറൈറ്റി നോക്കിയേ, റൗണ്ടിൽ. അതേപോലെ തന്നെ ഹാർട്ട് മോഡല്, അതേപോലെ തന്നെ ഒരു ബോൾ ടൈപ്പ് വരുന്നുണ്ടോ. ഒരുപാട് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് കമ്മലിന്റെ തന്നെ നോക്കിയോളൂട്ടാ. ഇത് വേറെ വേറെ ടൈപ്പ് കേട്ടോ. സ്റ്റഡുകൾ തന്നെ, അതിൽ തന്നെ പല പല വേറെ മോഡലുകൾ. അതിനർത്ഥം രാജ്കോട്ട് കമ്മലുകൾ ഒരുപാട് എണ്ണങ്ങൾ, സ്റ്റഡുകൾ, കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകൾ ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കൈ നോക്കിയോട്ടെ, രണ്ട് കയ്യിൽ ഫുള്ളായിട്ട് രാജ്കോട്ടിന്റെ കമ്മലുകളാണ്. അപ്പോൾ നമുക്ക് ഇത് അത്യാവശ്യമുള്ളവർ പോന്നോളൂ. പല വെയിറ്റിലുണ്ട് കേട്ടോ. ലൈറ്റ് വെയിറ്റും ഹെവി വെയിറ്റ് അങ്ങനെ പല വെയിറ്റിൽ വരുന്നുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് തോട കമ്മലെന്ന് പറയും ചില ഷോപ്പിൽ. നമ്മുടെ മറ്റേ റിങ് ടൈപ്പില്ലേ, നല്ല വെറൈറ്റീസ് റിങ്ങുകൾ. അതുപോലെ ഇത്തിരി വീതി കൂടിയ തോട കമ്മലില്ലേ, തോട കമ്മൽ എത്തിയിട്ടുണ്ട്. അതും രാജ്കോട്ട് ഐറ്റംസ് തന്നെയാണ്. അതുപോലെ തന്നെ റിങ്ങിൽ നല്ല സിമ്പിൾ ടൈപ്പ് റിങ്ങുകൾ എത്തിയിട്ടുണ്ട്. നോക്കിയോളൂ, റിങ്ങുകൾ നോക്കിയോളൂ കേട്ടോ. തോട കമ്മൽ, അതേപോലെ റിങ്ങുകൾ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഡിസൈനുകളാണ് എത്തിയത് കേട്ടോ. രാജ്കോട്ട് മോഡൽ നോക്കിയോളൂ കേട്ടോ. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് വരുന്നത് കൈച്ചെയ്യൻ. കൈച്ചെയ്യൻ നോക്കിയോളൂ. അത് നമ്മൾ ഈ വലിച്ചിങ്ങനെ ഊരിടുന്ന ടൈപ്പ് കേട്ടോ. ഞാൻ കാണിക്കാറുണ്ട് ഇടയ്ക്ക്. ആ ബോൾ ടൈപ്പ് കഴിച്ചേ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ഊരിടുന്ന ടൈപ്പ് കഴിച്ചേൻ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കൈച്ചേനിൽ വേറെ മോഡലുകൾ ഇഷ്ടം പോലെ കൈച്ചേനുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, ഒരുപാട് ഒരുപാട് കൈച്ചേന്റെ മോഡലുകളും ഇഷ്ടം പോലെ രാജ്കോട്ടിന്റെ ഡിസൈനുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ എത്തിയ മോഡല് കൈച്ചേൻ വന്നിട്ടുണ്ട്, കമ്മലുകൾ എത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ തോട കമ്മൽ റിങ്ങുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ സ്റ്റഡാണ്. അപ്പോൾ എല്ലാം നല്ല നല്ല പുതിയ മോഡലാട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഡിസൈൻ നോക്കിയിട്ട് രാജ്കോട്ട് ഐറ്റംസ് നോക്കുന്നുണ്ടെങ്കിൽ വന്നോളൂ കേട്ടോ. പിന്നെ എനിക്കിതിന്റെ ഒപ്പം ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ വീഡിയോ റീച്ചിന് വേണ്ടി പല പല വീഡിയോകൾ ഇടുന്നുണ്ട്. ഇപ്പം അന്നത്തെ ഒരു സംഭവം കണ്ടില്ലേ, ആ ഒരു ഇൻസിഡൻറ്റ്, ആ ഒരു ദീപക് എന്ന് പറഞ്ഞൊരു ചേട്ടന് ഉണ്ടായൊരു പ്രശ്നം, ആൾ മരിച്ചുപോയി. അപ്പോൾ ഇത്തരത്തിൽ ആരും ഇങ്ങനത്തെ ഓരോ വീഡിയോ ഇടരുത് കേട്ടോ. നമ്മൾ ഓരോ ജീവനും അതിൻ്റേതായ വില കൽപ്പിക്കണം എല്ലാവരും. ഇപ്പോൾ ലേഡീസായാലും ജെൻസായാലും ശരി, രണ്ടുപേരും തുല്യരാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ വീഡിയോകൾ ഇടുമ്പോൾ നമ്മൾ ഓരോരുത്തരെ മൈൻഡ് ചെയ്യുന്നത് പറയാൻ പറ്റില്ല. ചിലർക്ക് ഇപ്പോൾ നല്ല കട്ടിയുള്ള മനസ്സായിരിക്കും, ചിലപ്പോൾ ഭയങ്കര സിമ്പിളായിരിക്കും. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. നല്ല നല്ല വീഡിയോ ഇട്ട് നല്ല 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 വീഡിയോ ഇട്ട് നല്ല റീച്ച് ഉണ്ടാവും. നല്ല നല്ല വീഡിയോ ഉണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ ഒരു റീച്ച് മതി നമുക്ക്, നമ്മളിന്ന് തെറ്റായിട്ട് ഇടുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. Okay okay.